Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy.
Hi hello guys, എല്ലാവർക്കും സോനു കുഞ്ഞു എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ് അല്ലേ? അതോടൊപ്പം എൻ്റെ സോനുവിൻ്റെ ബർത്ത്ഡേയും കൂടെയാണ് കേട്ടോ. ഇന്ത്യ മൊത്തം ആഘോഷിക്കുന്ന ഒരു ദിവസം തന്നെ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ വരുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ദാ ചെറിയൊരു കേക്ക് വാങ്ങി മുറിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടി കുഞ്ഞുവിൻ്റെ സ്കൂളിലേക്ക് പോയിട്ടോ. അവിടെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ കുട്ടികളെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പായസം അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. കാരണം എല്ലാവർക്കും അറിയാലോ, വയനാട്ടിൽ ഉരുൾ പൊട്ടിയത് കൊണ്ട് ആഘോഷങ്ങളൊക്കെ മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ ദാ സ്കൂളെത്തിയിട്ടോ. ഇനി ഇവിടുത്തെ കുറച്ച് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറേ
എല്ലാരും ഇതിന്റെ മുമ്പിൽ പതുക്കെ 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 ഇറങ്ങിക്കോ, വീഴും വീഴും. സജിനെ നോക്കിക്കോ.
Stand at ease. Attention.
പറയരുത്, നേരെ നിൽക്ക്.
ഒരു പാട്ടുണ്ടായിരുന്നു. ഹിന്ദി പാട്ട് പാടുന്നത് സോങ്ങുകൾ പഠിച്ചവരാരാ?
പഠിക്കാം.
പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയക്കൊടിയേ, സ്വാതന്ത്ര്യോദയമാരുതനിൽ ശ്രീവിതറും പടി പാറുക നീ. പാറി പാറി രസിക്കട്ടെ, ത്രിവർണ്ണ പതാക ജയിക്കട്ടെ, ത്യാഗത്തിൽ സ്നേഹത്തിൽ തക്കം കുങ്കുമമോതുന്നു. Salute the flag. Order. Stand at ease. Attention. പ്രതിജ്ഞ.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത. സ്വാതന്ത്ര്യദിനം. നമ്മൾ നേരത്തെ സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു എന്നും പകരം ബിസ്ക്കറ്റ് തരും. ബിസ്ക്കറ്റ് ഇന്നലെ മുതൽ കിട്ടിയിട്ടില്ലേ? ഇന്നും ഇവിടെ ഇരിക്കുന്ന എവിടെയുള്ള ആരും പോകരുത്, എല്ലാവർക്കും ബിസ്ക്കറ്റ് തരും. എന്റെ ഇതൊരു നന്ദി കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ പരിപാടി ഒന്ന് അവസാനിപ്പിക്കാം. ദീപ ടീച്ചറെ.
ബിസ്ക്കറ്റ് മതിയോ അതോ പായസം വേണോ? വേണമായിരുന്നു അല്ലേ? പക്ഷെ നമ്മളോട് ഇപ്രാവശ്യം സർക്കാർ പറഞ്ഞു, നിങ്ങൾ ഇന്ന് ഇപ്രാവശ്യം മാത്രം പായസം കുടിക്കണ്ട, നമുക്ക് അടുത്ത പ്രാവശ്യം വളരെ നന്നായിട്ട് ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത പ്രാവശ്യം പോരെ? ആ തന്നെ ഉരുൾപൊട്ടൽ കാരണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്വാതന്ത്ര്യദിന പരിപാടികൾ പങ്കെടുക്കാനും വളരെ സജീവമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ വാർഡ് കൗൺസിലർ മേഴ്സി ടീച്ചർക്ക് ഈ സ്കൂളിന്റെ പേരിലുള്ള നന്ദി. ഞാൻ എല്ലാ കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കും പ്രിയപ്പെട്ട നാട്ടുകാർക്കും എല്ലാവർക്കും ഈ സ്കൂളിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ആരും തന്നെ പോകരുത്, ഇവിടെ നിൽക്കണം. ആദ്യം കുട്ടികൾക്ക് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് നിങ്ങൾക്കും തരും. കുട്ടികളെല്ലാരും ഈ സൈഡിൽ നിൽക്കണം കേട്ടോ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ ബിസ്ക്കറ്റ് തരില്ല, ഇവിടെ ഉള്ളവർക്ക് തരും. വരിയായിട്ട് നിന്നോ. അത് കൊണ്ടുപോയിക്കൊള്ളായിരിക്കും. നിങ്ങൾക്ക് ബിസ്ക്കറ്റ് തരുന്ന വീട്ടിൽ കൊണ്ടായാലും ഇപ്പൊ ഇവിടുന്ന് പൊട്ടിക്കണ്ട, കവറെല്ലാം ഇവിടെ ഇടരുത്. വീട്ടിൽ കൊണ്ടായാലും കവറ് പുറത്തൊന്നും ഇടരുത്. പ്ലാസ്റ്റിക് ഇടേണ്ട സ്ഥലത്ത് മാത്രമേ ഇടാവുള്ളൂ. ബിസ്ക്കറ്റ് വേണ്ടാന്ന് പറയുന്ന ആളുണ്ടോ?
ബാങ്ക് അക്കൗണ്ട് എടുത്ത ആളുകളുടെ ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു അഞ്ചാറ് പേരുടെ വന്നിട്ടില്ല. അതവര് ഇന്ന് കൊണ്ടുവന്ന.
ഇതൊക്കെയാണ് കേട്ടോ കുഞ്ഞുവിൻ്റെ സ്കൂളിലത്തെ വിശേഷങ്ങൾ. കുറച്ച് പാട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന ബിസ്ക്കറ്റുകളാണ് കേട്ടോ ഇത് മൊത്തം. അപ്പം എന്താ ഒരുപാട് ബിസ്ക്കറ്റുകൾ വന്നതുകൊണ്ട് അത് കേടായി പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് കലക്ടറെ തീരുമാനപ്രകാരം എല്ലാ സ്കൂളുകൾക്കും കൊടുക്കാൻ വേണ്ടി പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ ബിസ്ക്കറ്റ് കിട്ടിയിട്ടോ. ഇതിൻ്റെ മുമ്പേ സോനുവിനും കുഞ്ഞുവിനൊക്കെ ബിസ്ക്കറ്റ് കിട്ടിയിരുന്നു കേട്ടോ സ്കൂളിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.